സ്വപ്നഭവനത്തിന്റെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കാൻ വിശ്വസ്തതയും വിലക്കുറവും കോർത്തിണക്കി 21 വർഷത്തെ സേവന പാരമ്പര്യവുമായി New Chumar Glass and Plywoods. Doors, handles, locks, glass, plywoods, kitchen accessories എല്ലാം ഇനി ഒരു കുടക്കീഴിൽ. കരുത്തുറ്റ പ്ലൈവുഡുകൾ, ഏത് കാലാവസ്ഥയിലും തിളങ്ങി നിൽക്കുന്ന ഡോറുകൾ തുടങ്ങി വീടിനും ഇന്റീരിയറിനും രാജകീയ പ്രൗഢി നൽകാനായി ന്യൂ ചുമാർ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ് സന്ദർശിക്കൂ. അഴകുള്ള വീടിന് മിഴിവേകാം, അതും മിതമായ നിരക്കിൽ മികച്ച ക്വാളിറ്റിയിൽ. ഡോർ അളവെടുത്ത് ഫിറ്റ് ചെയ്തു കൊടുക്കുന്ന ചേലക്കരയിലെ ഏക സ്ഥാപനം new Chumar glass and plywoods, Lisieux കോളേജിന് സമീപം, Chelakkara. Phone 9895005876. Chelakkara Little Flower Girls Higher Secondary സ്കൂളിലെ 1983 SSLC ബാച്ചിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. School head mistress sister Ann Jain പരിപാടി ഉദ്ഘാടനം ചെയ്തു.
83 ബാച്ച് ഇവിടെ വന്നപ്പോൾ എനിക്ക് എൻ്റെ മക്കൾ, ഞാൻ പഠിപ്പിച്ച് വിട്ട് ഇറങ്ങി വിട്ട് എൻ്റെ മക്കൾ വന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അത്രമാത്രം സന്തോഷമുണ്ട് ഇവർക്ക് ഈ വിദ്യാലയം കണ്ടപ്പോൾ. അപ്പോൾ വിദ്യാലയത്തിൻ്റെ വളർച്ച എന്ന് പറയുന്നത് ഇവരുടെ തന്നെ വളർച്ചയാണ്. അപ്പോൾ ഞാൻ ഇവരോട് ഓർമ്മപ്പെടുത്തിയത് ഇതാണ്, ഈ ലോകത്തിൻ്റെ ഏത് കോണിൽ നിങ്ങൾ ചെന്നാലും അത് നിങ്ങളുടെ വളർച്ച, നിങ്ങൾ വളരുന്നതോടൊപ്പം വിദ്യാലയവും വളരും. വിദ്യാലയത്തിന് ആകെ ഒരു വളർച്ച അത് വിദ്യാലയത്തിന് മക്കളിലൂടെ വളരുന്നതാണ്. എനിക്ക് സന്തോഷം തോന്നിയത് എൻ്റെ മക്കളിപ്പോൾ ജോലിക്കൊക്കെ പോയി തുടങ്ങി. ഞാൻ പഠിപ്പിച്ച കുട്ടികളിപ്പോൾ ജോലിക്ക് കയറിയിട്ടുള്ളൂ. അവർ സാധാരണഗതിയിൽ വരാറുണ്ട്. അതുപോലെ തന്നെയുള്ളൊരു സന്തോഷമാണ് ഇവർ വന്നപ്പോൾ. ഇവരെ ഞാൻ പഠിപ്പിച്ച് ഇറക്കിയിട്ട പോലെ എനിക്ക് തോന്നുന്നു. ഇവരുടെ ഹെഡ് മിസ്ട്രസ്മാരൊക്കെ മുകളിലിരുന്ന് കാണുന്നുണ്ട്, സ്വർഗത്തിലിരുന്ന് ഇവരെ ബ്ലെസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഇവരെൻ്റെ സ്വന്തം പോലെ എനിക്ക് ഫീൽ ചെയ്തു. കാരണം ഇവരിവിടെ വന്നപ്പോൾ വീണ്ടും ഇന്നിവിടെ സ്റ്റാഫ് ഇവിടെ വന്നപ്പോൾ സിസ്റ്റർ എന്തിനാ 10ാം ക്ലാസ്സിലെ കുട്ടികൾ വരുത്തിയേക്കണേ, മഴയല്ലേ, എന്നിട്ട് സിസ്റ്റർ എന്ത് വരുത്തി, സിസ്റ്റർ എന്ത് വെളിവില്ലാണ്ടായോ പഠിപ്പിക്കണമുള്ളൊരു ജ്വരം കൊണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങളുടെ ഓഫീസ് സ്റ്റാഫ് വന്നത്. ഇവരുടെ ബഹളം കേട്ടിട്ട് അത്രയ്ക്ക് ആ 10ാം ക്ലാസ്സിൻ്റെ കുട്ടികളുടെ അതേ വൈബിലായിരുന്നു ഇന്ന് ഇവിടെ ഇവർ വന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത്രയും നേരം ഞങ്ങൾ ചിരിച്ചുകൊണ്ടേയിരിക്കുന്നു. ചിരിച്ചിരിച്ചിരിച്ച് ഇവരുടെ ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ, ഇവരുടെ സന്തോഷം കാണുമ്പോൾ, പിന്നെ ഇവരെയൊക്കെ കണ്ടപ്പോൾ ഇവരൊന്നും കൂടി ഒരു 10 അല്ല 20 വയസ്സ് പ്രായം കുറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ എനിക്ക് ഫീൽ ചെയ്തത് ഇവരുടെ കണ്ടപ്പോൾ. അപ്പോൾ വളരെ സന്തോഷമുണ്ട്. ഇനിയും ഈ വിദ്യാലയം ഇത് ഇവരുടെയാണ്. ഏതൊരു ടീച്ചർക്കും അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന HMമാർക്കോ ഇവിടുന്ന് പഠിപ്പിച്ചിറങ്ങിയ അല്ലെങ്കിൽ ഇവിടെ ഇരുന്ന HMമാർക്കോ പഠിപ്പിച്ചിറങ്ങിയ ടീച്ചേഴ്സിനോ ഒന്നും അവകാശപ്പെടാൻ പറ്റില്ല ഇത് ഞങ്ങളുടെ സ്കൂളാണെന്ന് പറഞ്ഞിട്ട്. ഈ വിദ്യാലയം എന്നും ഓൾഡ് സ്റ്റുഡൻസിൻ്റേതായിരിക്കും. ഇവിടെ പഠിച്ച കുട്ടികളുടേതാണ് വിദ്യാലയം എപ്പോഴും, പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിൻ്റേതല്ല. അത് ഞാൻ ഇവരെ വീണ്ടും ഓർമ്മപ്പെടുത്തി. കാരണം എൻ്റെ മക്കളെ ഞാൻ ഇപ്പോൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കും, മക്കളെ ഇത് നിങ്ങളുടെ വിദ്യാലയം ആവണമെങ്കിൽ ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റില്ല, ഇത് നിങ്ങളുടെ മാത്രമാണ്. അതുപോലെ തന്നെ ഇവർ ആ ഒരു ഫീലിങ്സ് തന്നെയാണ് ഇവരെല്ലാവരും.
കലപിലക്കൂട്ടം എന്ന പേരിൽ 2024 നവംബർ 25-നാണ് പൂർവ്വ വിദ്യാർത്ഥികളായ സുനിഷ, ജയശ്രീ, രാജി, ജയ, നന്ദിനി, ഗീത തുടങ്ങിയവരുടെ പരിസരമതിൽ ഒരു ഗ്രൂപ്പ് തുടങ്ങിയത്. കാലക്രമേണ ഗ്രൂപ്പിലെ അംഗങ്ങളുടെ എണ്ണം 83ആയി. ഈ സഹപാഠികളുടെ ആദ്യത്തെ ഒത്തുകൂടലാണ് Chelakkara Little Flower Girls Higher Secondary സ്കൂളിൽ ചേർന്നത്. കളിയും ചിരിയും വിശേഷം പങ്കുവെക്കലുമെല്ലാമായി പ്രായാധിക്യത്തിന്റെ അവശതകൾ മറന്ന് എല്ലാവരും ബാല്യത്തിലേക്ക് തിരിച്ചുപോയി.
ഓർമ്മയായി മാറും അപ്പോൾ നമ്മൾ തുടങ്ങിയ ഒരു കൂട്ടായ്മ ഗ്രൂപ്പ്, ലിറ്റിൽ ഫ്ലവറിൻ്റെ പൈതങ്ങൾ ഗ്രൂപ്പ്, LFGHS 83 batch എന്നു പേരിട്ട സൗഹൃദ ഗ്രൂപ്പിന് തികയുന്നു നാളുകൾ 180, ഇന്നേക്ക് തികയുന്നു 180. നമ്മുടെ ഗ്രൂപ്പ് തുടങ്ങിയത് നവംബർ 25-ാം തീയതി 27-ാം തീയതിയൊക്കെയാണ്.
പഠനം കഴിഞ്ഞ് പല വഴിക്ക് പിരിഞ്ഞ ഉറ്റ ചങ്ങാതിമാരാണ് വീണ്ടും കണ്ടുമുട്ടിയത്. പാട്ടുപാടിയും മറ്റ് ആഹ്ലാദാരവങ്ങളോടെയാണ് അവർ ഒത്തുചേർന്നത്.
കദളി വനങ്ങൾക്കരികിലല്ലോ കടത്തനാടൻ കളരി, കടത്തനാടൻ കളരി. തളിരിട്ടു നിൽക്കും തൈമാവിൻ കൊമ്പിൽ താണിരുന്നാടുമ്പോൾ.
തുടർന്ന് തണൽ അനാഥാലയം സന്ദർശിക്കുകയും അവിടുത്തെ അന്തേവാസികളായ വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണങ്ങളും സ്റ്റേഷനറി സാധനങ്ങളും ഭാരവാഹികൾക്ക് കൈമാറുകയും ചെയ്തു.
ഞങ്ങൾ 83 ബാച്ചിലത്തെ 10th class സ്റ്റുഡൻസാണ് ലിറ്റിൽ ഫ്ലവർ സ്കൂളിലത്തെ. ഞങ്ങളുടെ അഡ്മിനായിട്ടുള്ള സുനിഷ ബോംബെയിലുള്ളതാണ്. അവർ ലാസ്റ്റ് ഇയർ 2024 നവംബർ 27-ാം തീയതിയാണ് ഈ ഗ്രൂപ്പ് ഇവിടെ ചേർന്നത്. അങ്ങനെയെല്ലാം തപ്പിപ്പിടിച്ച് ഞങ്ങളുടെ ഫോട്ടോ എല്ലാം വന്നു. പഴയ ഫോട്ടോ, മങ്ങിയ ഫോട്ടോ, പകുതി ഭാഗം കാണാനില്ല, പകുതി ഭാഗം കാണാനുള്ളത്. അതിൽ അവരവരെ തന്നെ തിരിച്ചറിയാത്തൊരു അവസ്ഥയിലായിരുന്നു പലരും. എന്നെ ഒന്ന് കണ്ടുപിടിച്ച് തരുമോ എന്ന് ചോദിച്ചിട്ട് അങ്ങനെ എല്ലാവരെയും കണ്ടുപിടിച്ച് രാത്രിയിലെല്ലാവരും 10 മണിയായാൽ കണ്ണടയൊക്കെ വെച്ച് വലിയ ലൈറ്റൊക്കെ ഇട്ടിട്ട് തിരഞ്ഞ് സർക്കിൾ ചെയ്യും.
മേക്കട്ടിരിക്കും ഞങ്ങളെല്ലാവരും.
പച്ച സർക്കിളിട്ടത് ജയ, നീല സർക്കിളിട്ടത് ഗീത എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ 80 ആൾക്കാരെ ചേർത്തിട്ടുള്ളൊരു ഗ്രൂപ്പായി.
85ആയി ഇപ്പോ.
85 അങ്ങനെ ഗ്രൂപ്പ് തുടങ്ങി.
85ആയി.
പിന്നെ ഒന്ന് രണ്ട് ചെറിയ ചെറിയ ഗെറ്റ് ടുഗദർ അടുത്തടുത്തുള്ള ആൾക്കാരൊക്കെ വീട്ടുകളിലെല്ലാം പോയി കണ്ടിരുന്നു. ചേലക്കരയിലെ ആൾക്കാർ പലരും കണ്ടിരുന്നില്ല, പിന്നെയാണത്. പിന്നെ നിളാതീരത്ത് വെച്ചിട്ടൊരു ചെറുതുരുത്തിയിലൊരു ഗെറ്റ് ടുഗദർ ഉണ്ടായിരുന്നു.
ചെറുതുരുത്തിയിലെ നീലാതീരത്തായിരുന്നു.
പിന്നെ ഇതിൽ
ഫസ്റ്റ് ഗെറ്റ് ടുഗദർ കുറച്ച് പേരായിട്ട്
കുറച്ച് പേര്, ഒരു 16-17 പേരുണ്ടായിരുന്നുള്ളൂ.
അതൊരു 10-15 പേരായിട്ട്. പിന്നെ നമ്മൾ വന്നിരിക്കുന്നത് ഇപ്പം മസ്കറ്റിൽ നിന്നാണ് ഇവൾ വന്നിട്ടുള്ളത്. വേറെ മസ്കറ്റ്, ഡൽഹി, ബോംബെ, ഹൈദരാബാദ്, പൂനെ, ചെന്നൈ, അങ്ങനെ എല്ലാ സ്റ്റേറ്റിൽ നിന്നുള്ള ആൾക്കാരും ഈ ഒരു പ്രോഗ്രാമിനായിട്ട് വന്നിട്ടുള്ളതാണ്.
ഞാൻ ചെന്നൈ.
2 ദിവസം മുമ്പ് വന്നു. ഇത് കഴിഞ്ഞാൽ നാളെ പലരും തിരിക്കുന്നതാണ്.
ഇതിനു വേണ്ടി ഈ ഒരു ദിവസത്തിനായിട്ട് വന്ന ആൾക്കാരാണ്.
ഇതിനു വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്. അതിനിടയ്ക്കാണ് റെഡ് അലർട്ട്, ഓറഞ്ച് അലർട്ട് പറഞ്ഞ് അതിൻ്റെ ഓരോ വിഷമങ്ങൾ പറയുമ്പോൾ എന്തായാലും ഇന്നെല്ലാം വളരെ നന്നായിട്ട്
പക്ഷെ അതൊന്നും നമ്മളെ ബാധിച്ചില്ല അല്ലേ?
അതൊന്നും കൂടാതെ 51 പേര്,
വളരെ കുറച്ച് നേരത്തേക്ക് ഫോട്ടോ എടുക്കാനായിട്ട് 51 പേർക്ക് നമുക്ക് വളരെ സന്തോഷമായിട്ടുണ്ട്.
51 പേരായിണ്ട് വന്നിട്ടുണ്ട് ഇന്ന്.
ആ സ്കൂളിൻ്റെ വരാന്തകളും കൂട്ടുകാരികളും പഴയ
ഓൾഡ് മെമ്മറീസ്.
അതെ അതെ, നൊസ്റ്റാൾജിയ വല്ലാതെ.
ചോറ്റും പാത്രങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പോൾ എല്ലാം ബിസ്ക്കറ്റും ചോക്ലേറ്റ്സൊക്കെ ഫോറിനായി പോയി. അതാണ് അങ്ങനെ വളരെ സന്തോഷം.
ഇനിയിപ്പോൾ എല്ലാ വർഷവും ഞങ്ങൾക്ക് ഇങ്ങനെ ഒന്ന് കൂടണം എന്നൊരാഗ്രഹമുണ്ട്. എല്ലാ വർഷവും പ്ലാൻ ചെയ്യുന്നുണ്ട്. അതുപോലെ ഞങ്ങൾ കുറച്ച് എല്ലാവരുടെയും ഒരു കോൺട്രിബ്യൂഷനായിട്ട് തണൽ എന്നുള്ളൊരു ഇത് ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ട് ഇവിടെ, ഒരു ഓർഫനേജ്. അതിലേക്ക് നമ്മൾ എല്ലാവരുടെയും വക പൈസയൊക്കെ പിരിച്ചിട്ട് കുറച്ച് ഡ്രസ്സായിട്ടും ബാഗ്, ബുക്സ്, പിന്നെ കുറച്ച് പ്രൊവിഷൻസ്, അരി, അങ്ങനെ എല്ലാം കുറച്ച് നമ്മൾ അങ്ങനെ നല്ല പ്രവൃത്തികൾ എല്ലാ വർഷവും ഞങ്ങൾ ചേർന്നിട്ട് ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്. നടക്കട്ടെ എന്ന് വിചാരിക്കണം. ഇനിയും കൂടുതൽ മെമ്പേഴ്സിനെ ഞങ്ങൾക്ക് ഇതിൽ ചേർക്കണം എന്നുണ്ട്.
Right Vision News, Chelakkara.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള LKG admission ആരംഭിച്ചിരിക്കുന്നു. UKGയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി CCTV camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone 8590080220, 9645710222.